ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു സമുദ്രങ്ങളുടെ മേൽ അവനതിനെ സ്ഥാപിച്ചു നദികളുടെ മേൽ അവനതിനെ ഉറപ്പിച്ചു യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും വിടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയമുള്ളതും വ്യാജത്തിന് മനസ്സ് വെക്കാതെയും കള്ളസത്യം ചെയ്യാതെയും അവനെ ഹോവയോട് അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ യാക്കോബിന്റെ ദൈവമേ തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പിൻ മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ മഹത്വത്തിന്റെ രാജാവ് ആർ ബലവാനും വീരനുമായ ഹോവ യുദ്ധവീരനായ ഹോവ തന്നെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തു പിന്നെ പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പിന്നു മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ മഹത്വത്തിന്റെ രാജാവ് ആർ സൈന്യങ്ങളുടെ ഹോവ തന്നെ അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്